മഹാനായ പ്രവാചകന്റെ കുടുംബത്തോടുള്ള മഹബത്ത് എന്നും എനിക്കുണ്ടാകുമെന്ന് പറയുന്നത് മഹാനായ ഷാഫി ഇമാമാണ്. അവസാനിച്ചില്ല. ആലുൻ നബി ദറിയാതി വഹും ഇലൈഹി വസീലതി അർജു ബിഹിം മുതാഗദ ബിയദിൽ യമീനി സഹീഫതി. തവസ്സുലാണ്, തവസ്സുലാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാൻ, ആലുൻ നബിയ ദറിയതി വഹും ഇലൈഹി വസീലതി, മഹാന്മാരായ നബി കുടുംബം എന്റെ വസീലയാണ്. അർജു ബിഹിം മൗതാഗദ, നാളെ എനിക്ക് നൽകപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബിയദിൽ യമീനി സഹീഫതി അർജു ബിഹിം, ഇവരെ ബർക്കത്ത് കൊണ്ട് തവസ്സുലാക്കിയിട്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാൻ, നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട് മഹാനായ മൊയ്തീൻ ശൈഖിന്റെ ബർക്കത്ത് കൊണ്ട്, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് തെറ്റുകൾ പുറത്തു തരണേ, ഞങ്ങളെ രോഗങ്ങൾ മാറ്റി തരണേ എന്ന് പറയാറുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നതും അർജൂ ബിഹിം മുഇതാഗദ ബിയദിൽ യമീനി സഹീഫതി. നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഓരോ ആളുകൾക്കും ഓരോ ഏടുകൾക്കും വവുദിയൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലു യാ വൈലതന മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ ഇഹ്സാഹാ. നമ്മൾ ഓതിയില്ലേ അൽകാഫിൽ? നമ്മളൊക്കെ ഓതിയില്ലേ? ഓതിയിട്ടുണ്ടെങ്കിൽ ഓതിയിട്ടുണ്ടാവും. ഇന്നത്തെ അൽകാഫിലുള്ളതായത് ഇന്ന് നമ്മൾ ഓതിയതാണ്. ഏതെന്നറിയോ? ഈ കിതാബ് വെക്കപ്പെട്ടാൽ, ഈ കിതാബ് തന്നാൽ ആ കിതാബ് മുഴുവൻ അതിലുണ്ടാവും. ആ കിതാബിൽ എഴുതപ്പെടാത്തതൊന്നും ഉണ്ടാവില്ല, ചെറുതും വലുതുമൊക്കെ ഉണ്ടാവും. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ ഇഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറാ വലാ യളിമു റബ്ബുക അഹദാ എന്ന് പറഞ്ഞില്ലേ? അള്ളാഹു അവിടെ ഈ മനുഷ്യൻ ചെയ്തത് മുഴുവനും അതിങ്ങനെ റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഇനി മൊബൈലും സിമ്മും അതുപോലെ സാധനമൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ അത് പിടിക്കണത്, എങ്ങനെ രേഖപ്പെടുത്തണത് ഒരു വിഷയമല്ല. അതവിടെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ആ എൻ്റെ ഏടുകൾ എനിക്ക് കിട്ടാൻ ബിയദിൽ യമീനി സഹീഫതി അർജു, ഞാൻ ആഗ്രഹിക്കുന്നു ബിഹിം, ഈ മഹാന്മാരെ കൊണ്ട്, ഈ കുടുംബത്തെ കൊണ്ട്, നബിയുടെ കുടുംബത്തെ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു അൻ ഉയ്താ ഗദാ, നാളെ എനിക്ക് നൽകപ്പെടാൻ ബിയദിൽ യമീനി സഹീഫതി, എൻ്റെ ഏട് എൻ്റെ വലത്തെ കയ്യിൽ കിട്ടണമെന്ന് മഹാന്മാരായ പ്രവാചക കുടുംബത്തെ കുറിച്ചുകൊണ്ട് അതേ വിഭാഗത്തിൽപ്പെട്ട മഹാൻ പറയാൻ. പിന്നെയോ മിമ്മൈശരിൻ ഹുബ്ബുഹും ദീനു വബുഅ്ലുഹും കുഫ്റുൻ വഖുർബുഹും മുൻജിം വമുഅ്തസിമു. ഇത്രയാണ് മഹാന്മാർ ഇവരെ കുറിച്ചൊക്കെ പാടിയെന്നറിയങ്ങൾ. മഹാനായ പ്രവാചകന്റെ കുടുംബത്തെ കുറിച്ച് പറയാൻ, അവർ ഒരു വിഭാഗമാണ് പ്രവാചക കുടുംബം, വലിയ മഹത്വമുള്ളവരാണവർ. അവരെന്ന് പറഞ്ഞാൽ മുഅ്മിൻ മഅ്ശരിൻ ഹുബ്ബുഹും ദീനും വബുഗ്ളുഹും ഹുബ്ബുഹും ദീൻ, അവരെ സ്നേഹിക്കുന്നത് ദീനാണ്, ദീനുൽ ഇസ്ലാമാണ്. അള്ളാന്റെ പ്രവാചകന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നത് ദീനുൽ ഇസ്ലാമാണ്. മിൻ മഅ്ശരിൻ ഹുബ്ബുഹും ദീനുൻ വബുഗ്ളുഹും, നബി കുടുംബത്തോടുള്ള വിരോധം, നബി കുടുംബത്തോടുള്ള വെറുപ്പ്, അത് കുഫ്റുൻ, അത് കുഫ്രാകുന്നു, അത് നന്ദികേടാകുന്നു. അവരോട് നിങ്ങൾ വെറുപ്പുണ്ടാവരുത്, വെറുക്കുന്ന വാക്കുകൾ പോലും അവരെക്കുറിച്ച് നിങ്ങൾ പറയരുത്, ഏത് രീതിയിലാണെങ്കിലും പറഞ്ഞു പോകരുത്. അതുകൊണ്ട് കുഫ്റുൻ വഖുർബുഹും മുൻജിൻ വമുഅ്തസിമു. വഖുർബുഹും, അവരോട് അടുക്കലും അവരോട് സഹവസിക്കലും അവരുമായി ബന്ധപ്പെടലും അത് മുൻജിൻ, നമുക്ക് രക്ഷ നേടാൻ പറ്റുന്നതാണ്. വമുഅ്തസിമു, അത് കാവലുമാകുന്നു എന്ന് ഇതൊക്കെ മഹാന്മാർ പറയാൻ. നോക്കൂ, നിങ്ങൾ നിസ്കരിക്കുമ്പോഴേ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, ഓരോ സലാം വീട്ടുന്നതിന്റെ അത്തഹിയ്യാത്തിലും നമ്മളത് ചൊല്ലുകയാണ്. അത് ചൊല്ലാത്തവന് നിസ്കാരമില്ല എന്നാണ്. അബാദ സുന്നത്താണെന്ന് പറയുന്നത് ഫർളാണെങ്കിലും അബാദ സുന്നത്താണെങ്കിലും ഇത് ചൊല്ലണമെന്നുള്ളതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇമാം ഷാഫി തങ്ങൾ തന്നെ പറയാം, യാ ആല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുക്കും ഫർളും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു യക്ഫീകും മിൻ അളീമിൽ ഫഖ്രി അന്നകും മൻ ലം യുസല്ലി അലൈക്കും ലാ സ്വലാത ലഹു. എന്തൊരു മഹത്താ നിങ്ങൾ നബി കുടുംബമേ, നിങ്ങളുടെ മഹത്വം എത്ര വലിയതാണ്. യാ ആല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുക്കും ഫർളുൻ, നിങ്ങളെ സ്നേഹിക്കൽ അത് ഫർളാണ്, അത് നിർബന്ധമാണ്. ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണത്. യക്ഫീകും മിൻ അളീമിൽ ഫഖ്രി അന്നകും, പോട്ടെ, നിങ്ങൾക്ക് ഫഖറായി അഭിമാനം നടിക്കാൻ ഒന്ന് മതി, നിങ്ങൾക്ക് വലിയ പവറായിട്ടൊന്നും മതി. എന്തെന്നറിയോ? മല്ലം യുസല്ലി അലൈക്കും ലാ സ്വലാത ലഹു. നിങ്ങൾക്ക് സലാം ചൊല്ലാത്തവർ നിസ്കാരമല്ല. നിങ്ങളുടെ മേൽ സലാം ചൊല്ലാൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, ഇത് പറയാത്തവർ നിസ്കാരമില്ല. അത് പോരെ നബി കുടുംബമേ നിങ്ങൾക്ക് എന്ന് പാടിയത് മഹാനായ ഇമാം ഷാഫിയാണ്. മഹാനായ ആജി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, വാജിബുൻ അലാ കുല്ലി മുഅ്മിൻ വ മുഅ്മിന മഹബ്ബത്തു അഹ്ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ മുഅ്മിനും ഓരോ മുസ്ലിം പെണ്ണിനും ആണ് നിർബന്ധമാണ് എന്ത്? മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ പ്രവാചകന്റെ ആ കുടുംബത്തെ ആദരിക്കാൻ. മഹാനായ അഹമ്മദ് റിദാഖാൻ പറയുന്നുണ്ട്, ഹുബ്ബേ അഹ്ലി ബൈത്ത് ദേ ആലെ മുഹമ്മദ് കേ ലിയേ കർ ഷഹീദേ ഇഷ്ഖേ ഹംസ യേശുവാ കേ വാസിത്തേ. മഹാനായ പ്രവാചകന്റെ അഹ്ലു ബൈത്തിനോടുള്ള ആ കുടുംബത്തെ സ്നേഹിക്കാൻ ഷെയ്ഖ് സയ്യിദ് ആല് മുഹമ്മദിന്റെ മഹത്വം കൊണ്ടും മഹാന്മാരായ ഹംസത്തുൽ കറാറിന്റെ ആ മഹത്വം കൊണ്ടും അഹ്ലു ബൈത്തിനോട് ശക്തമായ സ്നേഹം നീ എനിക്ക് നൽകണേ എന്ന് ഇവരെ തവസ്സുലാക്കിയിട്ട് പറയാം. അതുകൊണ്ടാണ് ഇവരോടുള്ള മഹ നമ്മൾ പലരും മനസ്സിലാക്കാതെ പോയതാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്നുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ശരീരന്മാരെ കയ്യിലാണ് അള്ളാഹ് തന്നെയാണ് സത്യം. ലഖറാബത്തു റസൂലില്ലാ, അള്ളാന്റെ പ്രവാചകന്റെ കുടുംബം അത് അഹബ്ബു ഇലൈ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. നമ്മൾ ഇന്ന് കേരളത്തിൽ സാദാത്യങ്ങൾ എന്ന് പറയുന്ന ആരുണ്ടോ അവരെ മുഴുവനും ആദരിക്കണമെന്ന്, അവരെ പല രീതിയിലുമാണെങ്കിൽ പോലും അവരെ ആദരിക്കണമെന്ന്. എന്തുകൊണ്ടെന്നറിയോ? ലഖറാബത്തു റസൂലില്ലാ അഹബ്ബു ഇലൈ, പ്രവാചകന്റെ കുടുംബമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അന്നസില അന്നസില മിൻ ഖറാബത്തി, എന്റെ കുടുംബം, എന്റെ പെങ്ങള്, എന്റെ കുടുംബം, എന്റെ ജേട്ടാനുജന്മാർ, അവരെ പോയി സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെയും എനിക്ക് സ്നേഹമുള്ളത് അള്ളാഹിന്റെ പ്രവാചകന്റെ കുടുംബമാണ്. മഹാനായ സിദ്ദീഖ് അള്ളാഹു പറയാം. മഹാനായ ഉമർ ഫാറൂഖ് പറയാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട്, വല്ലാഹി ലഇസ്ലാമു അഹബ്ബു ഇലൈ മിൻ ഇസ്ലാമിൽ ഖത്താബ്. എന്റെ ബാപ്പ ഖത്താബില്ലേ, എന്റെ ബാപ്പ ഖത്താബ് ഇസ്ലാമിലേക്ക് വന്നു. ആ ഖത്താബിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അബ്ബാസ് താങ്കൾ ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ടാണ്. എന്താ കാരണം അറിയോ? ലിഹബ്ബിൻ നബി ഇസ്ലാമി, പ്രവാചകന് നിങ്ങളുടെ ഇസ്ലാം ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് എന്റെ ബാപ്പാന്റെ ഇസ്ലാം ദീൻ ആശ്ലേഷത്തെക്കാൾ ഏറെ നിങ്ങളെ നിങ്ങളെ ഇസ്ലാം ആശ്ലേഷത്തെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന്. നോക്കൂ നിങ്ങൾ, ഈ ഒരു രീതിയിലാണ് തന്നെയുമല്ല പ്രവാചകൻ പഠിച്ച ചില ആളുകൾ മാബാരുരിജാലിൻ, ചില ആളുകൾ എന്താണ് അവരുടെ അവസ്ഥ? എന്താണ്? യൂദൂനനി ഫീ അഹ്ലി ബൈത്തി, എന്റെ അഹ്ലി ബൈത്തിന്റെ വിഷയത്തിൽ എന്നെ പ്രയാസപ്പെടുത്തുകയാണ്, എന്നെ പ്രയാസപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞാൽ അഹ്ലി ബൈത്തിനെ ഇങ്ങനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. വല്ലദി നഫ്സി ബില്ലാഹി യുഅ്മിനു അബ്ദുൻ, ഒരു അടിമയും യഥാർത്ഥ മുഅ്മിനാവൂല. ഹത്താ യുഹിബ്ബുനി വലാ യുഹിബ്ബു വലാ യുഹിബ്ബുഹു യുഹിബ്ബുനി ഹത്താ യുഹിബ്ബു ദുരിയതി. എന്നെ സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കണമെങ്കിൽ എന്ത് വേണം? ഹത്താ യുഹിബ്ബ ദുർരിയതി, ഹത്താ യുഹിബ്ബ ദുർരിയതി. എന്റെ കുടുംബത്തോടുള്ള മഹബത്ത് വേണം. അതുണ്ടാകുമ്പോഴേ അതുണ്ടാകുമ്പോഴേ എന്തുള്ളൂ, എന്നെ സ്നേഹിക്കുകയുള്ളൂ എന്ന്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഓരോരുത്തർ നോക്കൂ നിങ്ങൾ. ഇമാം ഷാഫിഈ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പ്രവാചകൻ കുടുംബമാണ്, ഫാത്തിമാബിയുടെ പേരുമകളാണ്. ഞാൻ പറയുന്നത് ലോകത്ത് എല്ലാവരും ആദരിക്കപ്പെടുന്ന മഹദി മഹാന്മാർ, അത് ഔലിയാക്കളാണെങ്കിലും അത് സാദാത്യങ്ങൾ, അത് മറ്റുള്ള പണ്ഡിതന്മാരാണെങ്കിലും ഒക്കെ വല്ലാത്ത ബഹുമാനമായിരുന്നു അവർക്ക് ആളുകൾ നൽകിയിരുന്നത്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു തആല മർഖദ, മഹാനായ വരക്കൽ തങ്ങൾ, ആ മഹാനുഭാവൻ, അത് ആ മഹാൻ പ്രവാചക കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കേരളത്തിൽ വീരവാപം നൽകിയ മഹാൻ അഹ്ലുബൈത്തിൽപ്പെട്ട മഹാനാണ്. നോക്കൂ നിങ്ങൾ, കേരളത്തിന്റെ കേരള പ്രവിദിനമാണെന്ന് കേരളത്തിലെ കേരള മുസ്ലിങ്ങൾക്ക് ആധികാരികമായ മതസംഘടനയായ സമസ്തയ്ക്ക് തുടക്കം കുറിക്കുന്നത് ഈ പറയപ്പെട്ട മഹാന്മാരാണ്. നമ്മൾ സ്നേഹിക്കണമെന്ന് പറഞ്ഞവരാണ്, ബഹുമാനിക്കണമെന്ന് പറഞ്ഞവരാണ്. ഇന്നും അതിന് നേതൃത്വം കൊടുക്കുന്നതും മഹാനായ സയ്യിദുലമ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. സാദാത്യങ്ങളുടെ നേതൃത്വമാണ് ഏത് കാലഘട്ടങ്ങളിലും ഈ സമുദായത്തെ. എന്തുകൊണ്ടെന്നറിയോ അത്? അത് ഈ പ്രവാചക കുടുംബത്തോടുള്ള ബഹുമാനം കൊണ്ടാണ്. ഇനി മറ്റുള്ള സംഘടനകളൊക്കെ നോക്കൂ നിങ്ങൾ, അതൊക്കെ പരിശോധിച്ചാൽ അവൻ്റെയൊക്കെ തലപ്പത്ത് കാണാവുന്നതാണ്, സാദാത്യങ്ങളെ കാണാവുന്നതാണ്. എന്താ കാര്യം? ഇത്രമാത്രം ആദരിക്കാൻ വേണ്ടി പറഞ്ഞത് കൊണ്ടാണ്. മഹാനായ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ആ മഹാനുഭാവൻ വഫാത്താകുന്നത് ഒരു ഷാബാൻ മാസത്തിന്റെ പതിനേഴാം ദിവസത്തിലാണ്. ഷാബാനാണ് വഫാത്താകുന്നത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഷാബാൻ ഷഹിരി, ഷാബാൻ എന്ന് പറഞ്ഞ എന്താ മാസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മഹാനുഭാവൻ വഫാത്താകുന്നത് ഈ കാണുന്ന ഷാബാൻ മാസത്തിന്റെ പിന്നെ ഷാബാൻ മാസത്തിന്റെ പതിനേഴാമത്തെ ദിവസമാണ്. നിങ്ങൾക്കറിയില്ല, പാണക്കാട് കുടുംബത്തിലെ മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ, വെല്ലൂരിലാണ് മഹാനുഭാവന്റെ ഖബറുള്ളത്. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി രണ്ടിൽ ഷാബാൻ മാസം പത്തിനാണ് ആ പ്രവാചക കുടുംബത്തിലെ മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ വഫാത്താകുന്നത്. ഷഅബാനു ഷഹരി, എന്റെ മാസമാണ് ഷഹർ ഷഹർ ഷഅബാൻ എന്ന് മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അവരൊക്കെ മരിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി നോക്കൂ നിങ്ങൾ, മൂന്ന് പതിറ്റാണ്ട് കാലം കേരള മുസൽമാന് കിരീടം വെക്കാതെ സുൽത്താനായി എല്ലാ രംഗത്തും നേതൃത്വം കൊടുത്ത മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ ഷഅബാൻ പതിനേഴിനാണ് വഫാത്താകുന്നത്. ഷഅബാൻ പതിനേഴിനാണ് ഷഅബാൻ മരിക്കുന്നത്. മഹാനുഭാവന്റെ അനുചരణ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് കുടുംബം നബി കുടുംബമാണ്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ഷഅബാൻ രണ്ടിനാണ് വഫാത്താകുന്നത്. ഷഅബാനു ഷഹരി, ഷഅബാനു ഷഹരി. ഞാൻ പറയുന്നത് വരക്കൽ തങ്ങൾ ഈ കേരളത്തിൽ വലിയ സംഘടനക്കാണ് നേതൃത്വം കൊടുത്തത്. എന്താ കാര്യം? അവർ സാദാത്യങ്ങളായതുകൊണ്ടാണ്. ഈ സാദാത്യങ്ങൾക്ക് മഹത്വം ഉണ്ടായത് കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ സയ്യിദ് ബാഫഖി അല്ലാഹു സിർറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്നത് മക്കയിലാണ്. മഹദിയായ ഖദീജ ബീവിയുടെ ചാരത്താണ്. മഹാനായ ബാഫഖി തങ്ങൾ എപ്പോഴും മക്കയിൽ നിന്ന് മരിപ്പിക്കണേ, ഈമാനോടെ മരിപ്പിക്കണേ, തൗബ ചെയ്ത് മരിപ്പിക്കണേ, അഹദുൽ ഹറമിൽ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന മഹാ മഹാനുഭാവന്റെ പ്രാർത്ഥന സ്വീകരിച്ചു കൊണ്ടുപോയത് ഉമ്മാന്റെ കാൽപാദത്തിന്റെ ചുവട്ടിലേക്കാണ്. കേരളത്തിൽ ഏറ്റവും വലിയ ചലനം സൃഷ്ടിക്കുകയും ഈ സമുദായത്തിന് ഇസ്സത്തുണ്ടാക്കുകയും ചെയ്തത് മഹാനായ ബാഫഖി തങ്ങളാണ്. പാണക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് പൂക്കോയ ഖദ്ദസല്ലാ, ആ മഹാനുഭാവനും അന്ത്യവിശ്രമം കൊള്ളവിടെയാണ്. ഇവരൊക്കെ വലിയ മഹത്വത്തോടെയാണ് കേരളീയർ ആദരിക്കുകയും ഈ കേരളീയ മുസ്ലിം സമൂഹത്തിന് നെടുനായകത്വം വഹിക്കുകയും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും അങ്ങോട്ട് പോവുകയും ചെയ്തത്. എത്രത്തോളം ഒന്ന് മാസം മുടിച്ചിട്ടുണ്ടോ ഇല്ലേ, ചെറുപെരുന്നാൾ വേണോ വേണ്ടേ, നോമ്പ് വേണോ വേണ്ടേ, മാസം കണ്ടോ കണ്ടില്ലേ, അങ്ങോട്ടാണ് മുസ്ലിം കേരളം ചെവി കൊടുക്കാറുള്ളത്. എന്താ കാര്യം? അത് നബി കുടുംബമാണ് എന്നുള്ളത് കൊണ്ടാണ്, നബി കുടുംബമാണ് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം മഹാനായ ഹസ് ഹുസൈൻ ഹസൻ റളിയല്ലാഹു ഹുസൈൻ റളിയല്ലാഹു ഹസൻ റളിയല്ലാഹുവിന്റെ മോനാണ് മഹാനായ മഹാനായ സൈനുൽ ആബിദീൻ റഹിമഹുല്ലാഹ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം മഹാ പിന്നെ ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിന്റെ കാബത്തിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണം. ഇരിക്കുമ്പോഴേ തിരക്കൊണ്ട് ഹജറുൽ അസ്വദ് ചുംബിക്കാൻ കിട്ടുന്നില്ല. ആർക്കറിയാം ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിനും. അങ്ങനെ ഇരിക്കുകയാണ്, തിരക്കൊയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോ ഇതിന്റെ ഒരാളിങ്ങനെ വരുന്നു. ഇത് വരുന്നത് കണ്ടപ്പോ ആളുകളൊക്കെ അങ്ങനെ മാറിക്കൊടുക്കാൻ തുടങ്ങി. രാജ്യത്തിന്റെ രാജാവ് അവിടെ ഇരിക്കുന്നുണ്ട്, തിക്കും തിരക്കും ഒന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ച് ആരും മൈൻഡ് ചെയ്യുന്നില്ല. നേരെ മറിച്ച് കഅബാലയത്തിന്റെ നേരെയുണ്ട് ഹജറുൽ അസ്വദിന്റെ നേരെ ഒരാൾ വരുന്നു. ആ വരുന്ന ആള് പ്രവാചക കുടുംബമാണ്, സൈനുൽ ആബിദീനാണ്. കർബലയിൽ എല്ലാവരും മരണപ്പെട്ടിട്ടില്ല, മരണപ്പെട്ടു എന്ന് പലർക്കും പല താല്പര്യത്തോടെ പറയാറുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഹുസൈനാർ തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ അങ്ങനെ വരുന്നുണ്ട്. വരുന്നത് കണ്ടപ്പോ വലിയ ജാടകളൊന്നുമില്ല. വന്നത് കണ്ടപ്പോ ആളുകൾ ഇങ്ങനെ മാറിക്കൊടുക്കാൻ തുടങ്ങി. മഹാനായ മഹാനായ സയ്യിദുൽ ആബിദീൻ ഇങ്ങനെ വരുന്നത് കണ്ട നബി കുടുംബമാണ്, സയ്യിദാണ്. ആ സയ്യിദിനെ കണ്ടപ്പോ കഅബയുടെ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇങ്ങനെ മാറുകയാണ്. അബ്ദുൽ മലിക് ചിന്തിച്ചു, ഇതാരാണ്? ഞാനിവിടെ വന്നിട്ട് എനിക്ക് യാതൊരു ചിന്തയും യാതൊരു പരിഗണനയും കൊടുക്കാത്ത ആള് ഏതോ ഒരാൾ വന്നപ്പോഴിങ്ങനെ മാറിക്കൊടുക്കാനുള്ള കാരണം എന്താണ്? കാരണം എന്താ അറിയോ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ആരാണ് ഈ വന്നത് എന്ന് ചോദിച്ച ഒരാളോട് അപ്പോൾ അത് പറഞ്ഞ് എനിക്കറിഞ്ഞൂടാ. കാരണം ഇന്ന ആളെന്ന് പറഞ്ഞാൽ നബി കുടുംബത്തോട് ഏത് സമയത്തും എല്ലാ രാജാക്കന്മാർക്കും വെറുപ്പുണ്ടാവുക, അതങ്ങനെയാണ്. ഓർക്ക് അവർ കണ്ണിൽ കരടാൻ. അങ്ങനെയാണ് പലരും ഹുസൈനാർ തങ്ങളെ കർബലയിൽ വെച്ചുകൊണ്ട് നെട്ടൂരമായി കൊല ചെയ്യുന്നത്. ഏതോ മുസ്ലിങ്ങളല്ലാത്തവരൽ ഭരണാധിപന്മാരല്ല യസീദാണ്. അവരോട് വലിയ വെറുപ്പാണ്. ആ വെറുപ്പ് കുഫറാണ്. അത് വല്ലാതെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ ആരാണിത് എന്ന് ചോദിച്ചപ്പോൾ ഫറസ കടന്ന് പാടി, ഹാദാ ബിനു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിം ഹാദ തഖിയുൻ നഖി താഹിറുൽ അലം ഇങ്ങനെ പാടിയിട്ട് പറഞ്ഞു. ഹാദല്ലദീ തഅരിഫുൽ ബത്ഹ വത്അതഹു വൽ ബൈതു യഅരിഫുഹു വൽ ഹല്ലു വൽ ഹറമു. ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിനോട് പറഞ്ഞു, നിങ്ങൾക്ക് അറിയില്ലേ ആളെ? ഇതാരാന്നറിയോ? താരിഫുൽ ബത്ത് എല്ലാവർക്കും ഓരറിയാം. വൽ ബൈതു യഅരിഫുഹു വൽ ഹല്ലു വൽ ഹറമു. കഅബാലയത്തിനറിയാം ആരാണ് വരുന്ന ആളെന്നുള്ളത്. ഈ കാണുന്ന ഹറം ഷരീഫിനറിയാം ആരാണ് വരുന്നത് എന്നുള്ളത്. നബിയുടെ പുത്രനാണ് വരുന്നത്. ഹാദ ബിനു ഫാത്തിമത്തിൻ ഇൻ കുന്ത ജാഹിലുഹു. അബ്ദുൽ മലിക്, നിങ്ങൾക്ക് മൂപ്പര ആ സയ്യിദ് നിങ്ങൾക്ക് അറിയില്ലല്ലേ? ഇത് ഫാത്തിമാന്റെ മോനാണ്, ഇത് ഫാത്തിമാന്റെ മോനാണ്. ബിജദ്ദിഹി അംബിയാഉല്ലാഹി ഖദ് ഖുതിമൂ. ഇനി മൂപ്പര വല്ലിപ്പ നിങ്ങൾക്ക് അറിയണോ? വല്ലിപ്പാണ് അവസാനത്തെ പ്രവാചകൻ, അതിന്റെ മകനാണ്. അല്ലാഹു ശറഫഹു ഖദ്മൻ വഅല്ലമഹു ജറ ബിദൽക ലഹു ഫീ ലൗഹിഹിൽ ഖലമു. ഇതൊക്കെ അല്ലാഹ് മഹത്വം കൊടുത്ത ആളുകളാണ്. അതുകൊണ്ട് ഈ കുടുംബം എന്ന് പറയുന്നത് ആദരവോടെ കാണേണ്ടതാണ്. കാരണം എന്താണെന്നറിയോ? ഇതിന്റെ രക്തം ഓടുന്ന രക്തം പുണ്യ നബിയുടെ രക്തമാണ്. മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്, അശ്ശരീഫു ഫീ ദാതി യുഫീദു ബിശ്ശറഫി അലാ മൻ ഹൗലഹു. മഹത്വമുള്ള ആളുകളുടെ ചുറ്റുഭാഗവും ആ മഹത്വമുണ്ടാകും. എന്തേ മസ്ജിദുൽ അഖ്സാക്ക് പുണ്യമുണ്ടാകാൻ ബാറക്കിന ഹൗലഹു എന്നാണ്. അതിന്റെ ചുറ്റുഭാഗവും നല്ല സുഗന്ധത്തിന്റെ പരിമളം എന്താ? അതിന്റെ ബർക്കത്തുണ്ട്, പ്രവാചകന്മാരവിടെ കടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്നതുകൊണ്ട് പ്രവാചകന്റെ രക്തം സിരകൾ ഓടുന്നവരാണ് സദാത്യങ്ങൾ എന്ന് പറയുന്നത്. അവരെ നിങ്ങളും നമ്മൾ കാണേണ്ടത് വളരെ ആദരവോടെയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദരവോടെ കാണുന്നു. നമ്മുടെ നാട്ടിക പള്ളിയുടെ ഖാദിയായത് ആരാന്നറിയാം നിങ്ങൾ? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എന്തേ കാര്യം? ആ കുടുംബത്തോടുള്ള ബന്ധവും സുദൃഢതയുമാണ് പുണ്യനെ പഠിപ്പിച്ചതാണ്. അവസാനത്തെ തലമുറകളാണവർ. ഇങ്ങനെയുള്ളവരെല്ലാം എന്താ കാര്യം എന്നറിയോ? ഈ ഹറമിൽ കണ്ടില്ലേ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കണം. എന്തിനാണ് കൊടുക്കുന്നറിയോ? എന്താ ഈ പ്രാവുകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണത്? എന്ന് കണ്ടില്ലേ ഹറമില് പ്രാവുകൾ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കൊടുക്കും പ്രാവുകൾക്ക്. അതിട്ട് ഇങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. പ്രാവുകൾ അതിനായിട്ട് വരും. എന്താ കാര്യം എന്നറിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗർ ഗുഹയിൽ ഇരിക്കുമ്പോ അവിടെ അടയിരുന്ന് മുട്ടയെടുത്ത് അടയിട്ടിരുന്നൊരു ഒരു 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 പ്രാവുണ്ടായിരുന്നു. ഈ പ്രാവ് മുട്ട വിരിഞ്ഞു. പ്രവാചകൻ അവിടെയുണ്ട്, പ്രാവ് പുറത്താണുള്ളത്. ആ പ്രാവിന്റെ തലമുറ തലമുറ തലമുറയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹറമിലെ പ്രാവുകൾക്ക് വേണ്ടി ഗോതമ്പ് മേടിച്ച് രണ്ട് റിയാല് കൊടുത്ത് അതിന്റെ പാക്കറ്റ് വാങ്ങി ആ കാണുന്ന പ്രാവുകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. ആയിരക്കണക്കിന് പ്രാവുകൾ അത് തിന്നാൻ വേണ്ടി വരുന്നത്. ഇത് പ്രവാചകനോടുള്ള മഹത്വത്തിന്റെ ആ പ്രാവിന്റെ പേരമക്കളാണ് എന്ന് മനസ്സിലായിക്കൊണ്ടാണ്. എന്നതുപോലെയാണ് സിംഹത്തിന്റെ കുട്ടി ഏത് രീതിയിലാണ്? സിംഹക്കുട്ടിയാണ്, പ്രവാചക കുടുംബമാണ്. തിരിയുന്ന ഭാഷയിൽ നമ്മുടെ താവ കുഞ്ഞു മുഹമ്മദ് മൗലവിയുണ്ട്, അദ്ദേഹം പാടിയിട്ടുണ്ട്, ഹറമിൽ വസിക്കും പ്രാവിനെന്നും സ്ഥാനമായി അത് ആറ് സൗറിൻ പ്രാവുകൾ സന്താനമാ എന്നും പവറാണ്. ഓറ് സൗറിലെ പ്രാവിന്റെ സന്താനങ്ങളാണ് എന്നുള്ളതോർത്തിട്ടാണ് സ്നേഹം അതുകളെ, അതുപോലെ തന്നെ ഹാൽ സാദാതീങ്ങളെ. അതന്നെയാണ് മഹാനായ പ്രവാചക കുടുംബത്തിന്റെയും സ്ഥിതി. അതാണ്. അത് കപ്പലാണ്. ആ കപ്പലിന് കുത്തിയിട്ട് ഓട്ടപ്പെടുത്തരുത്. ആപത്ത് സമയം നൂഹ് നബിയുടെ കപ്പല ഇവരൊക്കെയും ഒന്നും ഹദീസിൽ വന്നതാ. ഇത് പ്രതിസന്ധികൾ വരുമ്പോ കയറാനുള്ള കപ്പലാണ്. നല്ലോണം ശ്രദ്ധിച്ചോളണം. മഹാന്മാർ പാടിയില്ലേ, ലിഹംസത്തുൻ നുത്ഫി ബിഹാ ഹർറൽ വബായിൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർത്തള വബിനാഹുമാ വൽ ഫാത്തിമ. മഹാദിയായ മഹാന്മാര് പറയാൻ, എന്റെ ഈ വബായിന്റെ തീ ഞാൻ കെടുത്തുന്നത് മുസ്തഫ നബിയെ കൊണ്ട്, മുർത്തള അലിയെ കൊണ്ട്, വബിനാഹുമാ ഹസൻ ഹുസൈനെ കൊണ്ട്, വൽ ഫാത്തിമ ഫാത്തിമാനെ കൊണ്ടുമാണ്. ഹിയ ബിന്ദു മൻ ഹിയ സൗജു മൻ ഹിയ ഉമ്മു മൻ വമൻ യുധാനി ബിൽ ഫഖ്രി യബാഹാ. ഇഖ്ബാലിന്റെ കവിതയാണ്. ഈ കുടുംബം നിങ്ങൾക്കറിയോ ആരാന്നുള്ളത്? ഫാത്തിമാവെ നിങ്ങൾക്കറിയോ ആരാണ് ഫാത്തിമ എന്നുള്ളത്? ഇതൊക്കെ മനസ്സിലാക്കി തന്നത് മഹാന്മാരാണ്. അതുകൊണ്ട് പ്രവാചക കുടുംബമാണ് മുസ്ലിം സമൂഹത്തിന്റെ കപ്പൽ അവരാണ്. നൂഹ് നബിയുടെ അന്നത്തെ കപ്പലാണ് ഇന്ന് പ്രവാചക കുടുംബങ്ങൾ എന്ന് പറയുന്നത്. അവരോട് കൂടെ നിന്ന് ഈ സമുദായത്തിന്റെ അഭിമാനവും ഇസ്സത്തും സൂക്ഷിക്കാൻ നമുക്ക് സാധ്യമാകണം. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.